വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കേന്ദ്രത്തിന് നൽകാനുള്ള വിശദമായ റിപ്പോർട്ട് തയ്യാറായെന്ന് മന്ത്രി കെ രാജൻ. രണ്ട് ദിവസത്തിനുള്ളിൽ കൈമാറും. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായെന്നാണ് കണക്ക്. പുനരധിവാസത്തിന് രണ്ടായിരം കോടി രൂപ വേണമെന്ന് മന്ത്രി വ്യക്തമാക്കി.
വയനാടുണ്ടായ ദുരന്ത മുഖത്ത് വെച്ചു തന്നെ പ്രധാനമന്ത്രിക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കും ഇതിൻ്റെ ഭീകരത നമ്മൾ പറഞ്ഞു കൊടുക്കുകയും ലോസ് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് കോടിയോളം ഉണ്ട് എന്ന് പ്രാഥമികമായി കണക്കാക്കുകയും ചെയ്തു. അപ്പോൾ ആ loss S D R F അനുസരിച്ച്, അതായത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിൻ്റെ കണക്കനുസരിച്ച് ഓരോന്നിനും എത്ര ഉണ്ടായി എന്ന് കൃത്യതയോടുകൂടി നമ്മൾ പറയേണ്ടതുണ്ട്. അത് ആ കണക്കാണ് നമ്മൾ മെമ്മോറാണ്ടം എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അത് തയ്യാറായി കഴിഞ്ഞു. രണ്ട് ദിവസത്തിനുള്ളിൽ കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിക്കാൻ കഴിയും. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ഏകദേശ ലോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. പുനരധിവാസ പ്രവർത്തനവുമായി രണ്ടായിരം കോടി രൂപയിലധികം വരുന്ന സംഖ്യയെ സംബന്ധിച്ച നിർദ്ദേശം നമ്മൾ നൽകിയിട്ടുണ്ട്.
വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ താത്കാലിക പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ആശങ്ക വേണ്ടെന്ന് മന്ത്രി പറഞ്ഞു. സ്ഥിരമായ പുനരധിവാസം യാഥാർത്ഥ്യമാകുന്നതുവരെ ബന്ധുവീട്ടിൽ കഴിയുന്നവർക്കുൾപ്പെടെ സർക്കാർ വാടക നൽകുമെന്നാണ് മന്ത്രി അറിയിച്ചത്.
എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആളുകൾ അവരുടെ മേഖലയുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് താമസിക്കാനാകുന്നില്ല എന്ന മാനസിക യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനൊരു സമയം വേണ്ടി വരും. അവരോട് നമ്മൾ തയ്യാറാക്കാൻ നമുക്ക് ഈ അന്തിക്കാട് എന്ന് പറയുന്ന പ്രദേശം ഇതുപോലെ ഒഴിച്ചു പോയാൽ ഈ രണ്ട് സ്ഥലത്തേക്കല്ലാതെ വേറെ മാറാനാകില്ല. ഈ യാഥാർത്ഥ്യവുമായി അവർക്കൊന്ന് പൊരുത്തപ്പെടാൻ വേണ്ടി വരും, ഒരു ചെറിയ സമയം വേണ്ടി വരും. എത്ര കാലമാണോ പുനരധിവാസത്തിന് വേണ്ടി വരുന്നത് അത്രയും കാലം ഒരു മടിയും വിചാരിക്കേണ്ട. സർക്കാർ വാടക കൊടുത്താണെങ്കിൽ വാടക കൊടുത്ത് സംരക്ഷിക്കും. ബന്ധുവീടുകളിൽ പോയവർക്ക് ബന്ധുവീട്ടിൽ ഈ വാടക എത്രയാണോ അത്രയും നൽകി സമാഹരിക്കും.
ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ കണം ബാങ്കുകൾ എഴുതിത്തള്ളുകയോ സർക്കാർ ഏറ്റെടുക്കുകയോ വേണമെന്ന് T Siddique M L A ആവശ്യപ്പെട്ടു. മൊറട്ടോറിയം പ്രഖ്യാപിച്ചതുകൊണ്ടോ ബാധ്യത പുനഃക്രമീകരിച്ചതുകൊണ്ടോ കാര്യമില്ല. ബാങ്കേഴ്സ് സമിതിയുടെ തീരുമാനം സർക്കാർ അംഗീകരിക്കരുതെന്ന് എം എൽ എ ആവശ്യപ്പെട്ടു.
ബാങ്കേഴ്സ് സമിതി യോഗം ചേർന്ന് ഇന്നലെ എടുത്ത തീരുമാനം ഏഹ്, മൊ- മൊറട്ടോറിയം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും സ്വീകാര്യമല്ല. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഈ പാവപ്പെട്ട ജനതയെ മൊറട്ടോറിയം പ്രഖ്യാപിച്ച് അവർ ദുരിതമനുഭവിച്ച കാലത്തെ പലിശയും കൂടെ പിന്നെ അട- അടപ്പിക്കുകയാണ്. ഒരു കാരണവശാലും സ്വീകാര്യമല്ല. സർക്കാർ ഈ മുതൽ സർക്കാരും പലിശ ബാങ്കും ഏറ്റെടുത്ത് ഇവരുടെ മുഴുവൻ കടവും സർക്കാർ ഏറ്റെടുത്ത് എഴുതി തള്ളണം. എഴുതി ടോ നേരിട്ട് എഴുതി തള്ളിയാൽ സിബിൽ സ്കോർ തകരും, പിന്നെ അവർക്ക് വായ്പ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് സർക്കാർ ടേക്ക് ഓവർ ചെയ്യണം. ഈ ലോണുകൾ മുഴുവൻ സർക്കാർ ടേക്ക് ഓവർ ചെയ്ത് എഴുതി തള്ളാനുള്ള നടപടി സ്വീകരിക്കണം. ഇവർ ഏഹ്, ബിസിനസ്സിന് ലോൺ എടുത്തിട്ടുണ്ട്.
വിപിൻ സി വിജയൻ ചൂരൽമലയിൽ നിന്ന് വിശദാംശങ്ങളുമായി. വിപിൻ, ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കുറച്ചുകൂടി വ്യക്തതയോടെ ചില ഉറപ്പുകളൊക്കെ വരുന്നുണ്ട്. അത് വാടക നൽകുന്നത് അതിലൊക്കെ സർക്കാർ അത് ഏറ്റെടുക്കാമെന്ന് പറയുന്നു. അപ്പം ഈ കട എത്ര രൂപയുണ്ട് ഇതിൽ ഏഹ്, കേന്ദ്രത്തിനൊരു കണക്ക് സമർപ്പിക്കുകയും അതെല്ലാം ചെയ്യുന്നുണ്ട് സർക്കാർ. ഇപ്പോൾ അവിടെ നിന്ന് എന്തൊക്കെ വിവരങ്ങൾ നൽകാനുണ്ട് വിപിൻ? അവിടെ ക്യാമ്പുകളിൽ നിന്ന് കൂടുതൽ പേർ ബന്ധുവീടുകളിലേക്ക് മാറുന്നു, അവർ കണ്ടുപിടിച്ച മറ്റ് വാടക വീടുകളിലേക്ക് മാറുന്നു, ഇതെല്ലാം കുറേ കാര്യങ്ങളൊക്കെ അതിനിടെ നടക്കുന്നുണ്ട്. അപ്പോൾ സർക്കാർ നൽകുന്ന ഉറപ്പുകളിലൊക്കെ അവരുടെ പ്രതികരണം എങ്ങനെയാണ്? ഇനിയുള്ള ബാക്കി പുനരധിവാസത്തെക്കുറിച്ചൊക്കെയുള്ള അവരുടെ കാഴ്ചപ്പാട് എങ്ങനെയാണ് വിപിൻ?
താൽക്കാലികമായിട്ടുള്ള പുനരധിവാസത്തിൽ എല്ലാ ഉറപ്പും മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ടെങ്കിലും ഇവിടെയുള്ള ജനങ്ങളെ സംബന്ധിച്ച് ഈ ക്യാമ്പിൽ കഴിയുന്നവർക്കുള്ള അവ്യക്തതയും ആശങ്കയും നിലവിലും ഒ- ഒഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം ക്യാമ്പുകളെല്ലാം പ്രവർത്തിക്കുന്നത് സ്കൂളിലാണ്. ഏഹ് സ്കൂളുകളിലെ അധ്യയന വർഷം അധ്യയനം തുടങ്ങാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂളിലുള്ളവർ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ നിർബന്ധിക്കുന്നുണ്ട്. അതായത് ബന്ധുവീടുകളിലേക്ക് പോകാനോ അല്ലെങ്കിൽ സ്വയം വാടക വീടുകൾ കണ്ടെത്താനോ അവിടെയുള്ളവരോട് പറയും. അപ്പോൾ അവർ മാനസികമായി അത്രയും തകർന്നിരിക്കുന്ന അവർ തന്നെയാണ് ഇതുപോലെ വാടക വീടുകൾ അന്വേഷിച്ചു പോകുന്നത്. ഈ വാടക വീട് അന്വേഷിച്ചു പോകുമ്പോൾ തന്നെ ആറായിരം രൂപയാണ് സർക്കാർ വാടക ഇനത്തിൽ കൊടുക്കുന്നത്. ഈ ആറായിരം രൂപയ്ക്ക് മേപ്പാടി, വൈത്തിരി പോലുള്ള പ്രദേശങ്ങളിൽ ഇപ്പോൾ വീടുകൾ കിട്ടാനില്ല. അതിനേക്കാൾ പണമാണെങ്കിൽ ഇവരടുത്ത് ഒന്നും കൊടുക്കാനില്ല. പോരാത്തതിന് കൂടാതെ ഈ അഡ്വാൻസ് കൊടുക്കുന്നതിന് അവരടുത്ത് പണമില്ല. ഇത്തരം പ്രതിസന്ധികൾ ഇവരെ സംബന്ധിച്ച് നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു പ്രദേ ഈ അടുത്ത്, അതായത് ഈ കുട്ടികളുടെ പഠനമടക്കം നോക്കി ഇവിടെ അടുത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഏഹ് വീടുകൾ നോക്കുകയാണെങ്കിൽ എവിടെയും വീടുകൾ കിട്ടാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ബന്ധുവീടുകളിലേക്ക് പോകാൻ പറയുന്നുണ്ടെങ്കിലും അതിനും സാഹചര്യമില്ലാത്ത ആളുകളുണ്ട്. സർക്കാർ നൽകുന്നതാണെങ്കിൽ അത് എവിടെയായിരിക്കും, അല്ലെങ്കിൽ സർക്കാർ കണ്ടെത്തിയ ഏഹ് വാടക വീടുകൾ എവിടെയാണ്, അവിടേക്ക് എപ്പോൾ മാറും എന്നുള്ള കാര്യത്തിലെ അവ്യക്തത നിലവിലും മാറിയിട്ടില്ല. ഈ സമയത്താണ് ഇപ്പോൾ T Siddique M L A വായ്പകൾ പൂർണ്ണമായും എഴുതി തള്ളണമെന്ന ആവശ്യവും കൂടി മുന്നോട്ട് വയ്ക്കുന്നത്. അനുജ.
പുനരധിവാസത്തിൽ ആശങ്ക വേണ്ട എന്ന് സർക്കാർ പറയുമ്പോഴും ഇപ്പോഴും ആശങ്കയോടെ കഴിയുന്നവർ അവിടെ ക്യാമ്പിലുണ്ട് എന്ന വിവരമാണ് വിപിൻ സി വിജയൻ നൽകിയത്.